ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Carmel Rooha Ministry YouTube channel എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകി കാരുണ്യ സ്രോതസ്സായി ഒഴുകി വരുന്ന അമൂല്യമായ തിരുരക്തവും തിരുജലവും നമ്മെ എല്ലാവരെയും വിശുദ്ധീകരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാലാം തിരുവചനം. വിശുദ്ധ ലൂക്ക അധ്യായം ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാലാം തിരുവചനം. അവൻ തീവ്ര വേദനയിൽ മുഴുകി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലം പതിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലം പതിച്ചു. അപ്പൊ വിയർപ്പ് രക്തത്തുള്ളികളാകും വിധം അത്രയും തീക്ഷ്ണമായി പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഗുരുനാഥനായ ഈശോയോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കാനുള്ള വലിയ ഉന്നതമായ വരം നൽകണമേ. നിത്യസഹായകനായ പരിശുദ്ധാത്മാവേ, എല്ലാ പ്രാർത്ഥനകളും എല്ലാ നെടുവീർപ്പുകളും ഞങ്ങളുടെ വേദനകളും സങ്കടങ്ങളും നോവും നൊമ്പരങ്ങളും വേദനകളും കണ്ണുനീരുമെല്ലാം പ്രാർത്ഥനയാക്കി മാറ്റുവാനുള്ള വൻ കൃപ തരണമേ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കും. ഇതാണ് നിങ്ങളെ സംബന്ധിച്ച ദൈവഹിതം. പ്രാർത്ഥനയിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താം. എന്തൊക്കെ പ്രതിസന്ധികൾ നേരിട്ടാലും ദുരിതങ്ങൾ ആഞ്ഞടിച്ചാലും അവയെല്ലാം പ്രാർത്ഥനയാക്കി മാറ്റാം. കർത്താവിന്റെ തിരുഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah.